എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളപ്പോൾ ചങ്കൂറിൻ്റെ ബർത്ത്ഡേക്കാണ് ചങ്കൂറിനെ സ്കൂളിൽ വിട്ടു. ഞാനും ഇക്കായും സത്തും കൂടെ ഇപ്പോൾ റെഡിയായി പോവാണ്. അപ്പോൾ ചങ്കൂറിനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വേണം നമുക്ക് പോകാൻ. നമ്മൾ ചങ്കൂറിൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ചും പിന്നെ അല്ലാതെ ഇക്കായ്ക്ക് കുറച്ച് സമയം കിട്ടിയപ്പോൾ നമ്മൾ ട്രിപ്പ് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ ട്രിപ്പ് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ചങ്കൂറിനെ നമ്മൾ സ്കൂളിൽ നിന്ന് വിളിച്ചു. ചങ്കൂറ് കൊണ്ട് കൂടെ. അപ്പോൾ ചങ്കൂറിന് രാവിലെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്ത ഫെറാറോ റോഷറെ ഞാൻ ബാഗിലെടുത്ത് ഒരു സത്ത് കണ്ടായിരുന്നു. വണ്ടി കയറി രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ തൊട്ട് സത്ത് ചോദിക്കുന്നുണ്ട്, അതിങ്ങ് തരാമോ കഴിക്കാൻ, അതിങ്ങ് തരാമോ. അപ്പോൾ ഞാൻ ചങ്ക്രു വരട്ടെ, ചങ്ക്രു വരുമ്പോൾ കഴിക്കാൻ തരാമെന്ന്. അപ്പോൾ ചങ്ക്രു വണ്ടി കയറിയപ്പോൾ സത്ത് താ താ ചങ്ക്രു വന്നില്ലയോ താ താന്ന് സത്ത് ഇങ്ങനെ മുമ്പോട്ട് വന്നിരിക്കും കേട്ടോ. അല്ലെങ്കിൽ സത്ത് കാറിൽ ഇങ്ങനെ നടുക്കിങ്ങനെ ഇരിക്കുന്നത്. ചങ്ക്രുവിനെ ഇവിടെ ഇരിക്കുക ഇങ്ങനെ സ്ഥലം കൊടുക്കത്തില്ല. ചങ്ക്രു പിന്നെ മുമ്പേ കണ്ടില്ല ഇടയ്ക്കൂടെ അതുപോലെ വന്ന് ഇങ്ങനെ നിൽക്കും. അപ്പോൾ സത്ത് ഫെറാറോഷ കിട്ടിയപ്പോൾ ഇനി ചങ്ക്രു അവിടെ ഇരുന്ന് ഞാൻ അപ്പുറത്തോട്ട് ഇരിക്കാന്ന് പറഞ്ഞ് അടുത്ത് അവിടെ ഇരുന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ ചങ്ക്രുവിന് ഞാൻ ഫെറേറോ റോഷർ കൊടുക്കുന്നതിന് അവൻ സ്കൂളിൽ കൊണ്ടുപോയി മുട്ടായി ഒരെണ്ണം അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. അവൻ അതൊന്ന് കഴിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവനത് കഴിക്കുമായിരുന്നു. കാരണം സ്കൂളിൽ ഫ്രണ്ട്സിനും ടീച്ചേഴ്സിനൊക്കെ ആ മുട്ടായി കൊടുത്തതുള്ളൂ, അവൻ കഴിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവനക്ക് അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയണമെന്ന് പറഞ്ഞ് അവനൊരു അവൻ്റെ ഫേവറേറ്റ് കളർ ഒരെണ്ണം എടുത്ത് കൈ വെച്ചിട്ടുണ്ടായിരുന്നു. അതവൻ കഴിച്ചിട്ട് അവൻ്റെ ഫെറേറോ റോഷർ അവൻ മേടിച്ച് കഴിച്ചു. നമ്മളപ്പോൾ ആലപ്പുഴയായി കേട്ടോ. ആലപ്പുഴയിൽ ഈ സമയത്ത് അവിടെ റോഡിന് പണി നടക്കുമായിരുന്നു, എ സി റോഡിന് പണി നടക്കുന്നുണ്ട്. ഞാൻ താപ്പോട്ടൊരു കൊച്ചു റോഡ് പോലെ ഇറങ്ങിയിട്ട് നമ്മൾ അതിൽ കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. ആ താപ്പോട്ട് കൊച്ചു റോഡിൽ ഇറങ്ങുമ്പോൾ നമ്മൾ ആ പാടത്തിന് സൈഡിനോട് ചേർന്ന് പോകുന്ന പോലെ തോന്നുന്നു. ആ താന്ന് തന്നെ ആ എന്താ കുട്ടനാടിൻ്റെ ആ താഴ്ചയ്ക്കൊപ്പം താന്ന് പോകുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ. കറക്റ്റ് നമ്മൾ റോഡിൽ കൂടെ തോ പോകുമ്പോൾ വയലും ഇതൊക്കെ നമുക്ക് പൊക്കത്തിരിക്കുന്ന പോലെ അങ്ങ് തോന്നുന്നത്. അപ്പോൾ ഉച്ചയായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് പതിനൊന്ന് മണിയായപ്പോൾ തന്നെ പതിനൊന്ന് മണി കഴിഞ്ഞ് ഇറങ്ങിയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മക്കൾ വിശക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിൽക്കുക നല്ല റെസ്റ്റോറൻറ്റ് നോക്കി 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 ഞങ്ങൾ ആലപ്പുഴ കലവൂർ എത്തിയപ്പോഴാണ് ഞങ്ങൾക്കൊരു റെസ്റ്റോറൻറ്റ് കിട്ടിയത്. നല്ല റെസ്റ്റോറൻറ്റും പിന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യമൊന്നും റിലാക്സ് ചെയ്യാൻ സൗകര്യമൊക്കെ നോക്കിയിട്ട് നമ്മുടെ എറണാകുളം കഴി സോറി ആലപ്പുഴ കഴിഞ്ഞ് ആലപ്പുഴ എറണാകുളം റോഡിൽ കലവൂരിലാണ് നമ്മൾ ഈ റെസ്റ്റോറൻറ്റ്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ ഈ റെസ്റ്റോറൻറ്റിൽ. അപ്പോൾ ഇക്ക ഞങ്ങൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ജ്യൂസ് ജ്യൂസിനും ടീക്കും സ്നാക്സിനൊക്കെ വേണ്ടി ഒരു വേറെ കൗണ്ടർ പോലെ ഉണ്ട് ഇക്ക. അപ്പോൾ അതൊക്കെ നോക്കും കേട്ടോ, അവിടെ എന്താ ഏതാ അങ്ങനെയൊക്കെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ഇക്കായ്ക്ക് അഡോപ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഇക്കായ്ക്ക് എടുക്കാമല്ലോ അങ്ങനെ. അപ്പോൾ ഞാനും മക്കളും ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. മുടിയൊക്കെ അഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി, നിങ്ങൾ വണ്ടി ഇതൊക്കെ കണ്ടാലോ കുളിച്ചിട്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ആവിയും ചൂടൊക്കെ ആയപ്പോൾ ഞാൻ മുടി ഇങ്ങനെ പൊക്കി കെട്ടി വെച്ചേക്ക് കേട്ടോ. ഞങ്ങളിങ്ങനെ അവിടെ നിന്ന് ഒന്ന് രണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് പ്ലേറ്റ് ചെയ്തിട്ട് അവിടെ ചേച്ചിമാരാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. നല്ല ചേച്ചിമാരായിരുന്നു. ഞങ്ങൾ ഫിഷ് ഐറ്റംസാണ് ഓർഡർ ചെയ്തത് കേട്ടോ. ഞാനും ശങ്കുറും ഫിഷ് ബിരിയാണി, ഇക്കായും സത്തും മീൽസ്, പിന്നെ ഈ ഫിഷ് മസാല. ഈ ഫിഷ് മസാല സൂപ്പറായിരുന്നു കേട്ടോ. എനിക്ക് അതിൻ്റെ മസാല തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സത്തും ശങ്കുറും കുറച്ച് കിട്ടിയുള്ളൂ. ഞാനും ഇക്കായും അവിടെ നിന്ന് മൊത്തം പയ്യെ ഇരുന്ന് തിന്ന് ഫിനിഷ് ചെയ്തു കേട്ടോ. സൂപ്പർ ടേസ്റ്റായിരുന്നു. പിന്നെ ശങ്കുറിൻ്റെ എപ്പോഴത്തെ ഫേവറേറ്റ് കരിമീൻ ഫ്രൈ. ഞങ്ങളിതൊക്കെ കഴിച്ചു. ഈ മീൽസിനൂടെ നല്ലൊരു പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സത്തും ചങ്കുറും ആണെങ്കിൽ കഴിച്ചു കഴിഞ്ഞിട്ട് ചങ്കുറു എന്ത് കൊടുത്തു ആ പായസം എടുത്താൽ കൈ കുടിച്ചു. അപ്പോൾ സത്ത് വിചാരിച്ച് കൈ കഴുകിയിട്ട് വന്ന് സത്തിന് കൊടുക്കുമോ നിൽക്കുക. സത്തിന് ആ പായസം കിട്ടിയിട്ട് സത്ത് പിണങ്ങിയിരിക്കും കേട്ടോ.
എന്തിനാ പിണങ്ങിയിരിക്കുന്നത് എന്തിനാ പിണങ്ങിയിരിക്കുന്നത് സത്ത് പറയുന്നില്ല. എന്തിനാന്ന് പറഞ്ഞാലല്ലേ നമുക്കത് പരിഹരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ഈ സത്ത് അവിടെ ഞാൻ ചോദിക്കും ചോദിക്കും സത്തിന്റെ വെളി വെളി ഇറങ്ങി ഇറങ്ങി പോവാ. അപ്പോൾ അവിടെ പോയിട്ട് സത്തിനോട് പറഞ്ഞു, എനിക്ക് പായസം തന്നില്ല അത്തച്ചി, എനിക്ക് തരുമെന്നാണ് ഞാൻ വിചാരിച്ചു, ഞാനും അത്തച്ചിയല്ലേ ചോറുണ്ടേ, നിങ്ങൾ ബിരിയാണിയല്ലേ കഴിച്ചേ എന്നൊക്കെ സത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ ചേച്ചിമാരല്ലേ, അപ്പം ചേച്ചി ഒരു ബൗൾ പായസം കൂടി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ചങ്കുറു പറഞ്ഞു എനിക്കും ഒരു ബൗൾ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി രണ്ട് രണ്ട് എക്സ്ട്രാ ബൗൾ പായസമൊക്കെ തന്നു കേട്ടോ. മക്കൾക്ക് എക്സ്ട്രാ പപ്പടമൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ അവിടെ നമുക്ക് കുറേ റിലാക്സ് ചെയ്തിരിക്കാനൊക്കെ കുറേ സ്ഥലമൊക്കെ ഉണ്ട്. പുറത്ത് ഒന്ന് ഇറങ്ങി നടന്ന് നമ്മൾ ലോങ് ഡ്രൈവൊക്കെ കഴിഞ്ഞ് ഇവിടെ നമുക്കൊന്ന് ഇറങ്ങി നടന്ന് റിലാക്സ് ചെയ്യാനൊക്കെ ആയിട്ട് അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ട്. സത്യത്തിൽ ഞങ്ങൾ കഴിച്ചിറങ്ങിയപ്പോഴത്തേക്ക് മൂന്ന് മണി കഴിഞ്ഞു. അപ്പോഴത്തേക്ക് അവിടെ ടീയുടെ സമയമായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചതേ ഉള്ളതുകൊണ്ട് പിന്നെ അവിടെ ടീ കുടിക്കാൻ നിന്നില്ല. പിന്നെ ഞങ്ങൾ എന്താ അപ്പോഴത്തേക്ക് വണ്ടി കയറി. പിന്നെ ഇക്കയ്ക്ക് കുറേ കോളും ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ആ കോളൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ വണ്ടി കയറി കേട്ടോ. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നു കേട്ടോ. ഞാൻ റെസ്റ്റോറൻറ്റിൻ്റെ പേരും പറയാൻ മറന്നു. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ പേര് കേട്ടോ, ആല കലവൂർ ആലപ്പുഴയിൽ കണ്ടോ, നല്ല സൂപ്പർ റെസ്റ്റോറൻ്റായിരുന്നു. അപ്പോൾ ഇക്ക ഇങ്ങനെ ബില്ല് കൊണ്ടുവന്നപ്പോൾ ഞാൻ ഇക്ക റെസ്റ്റോറൻറ്റിൻ്റെ പേര് നോക്കിയിരുന്നു പറഞ്ഞു. അപ്പോൾ റെസ്റ്റോറൻറ്റിൻ്റെ പേര് നോക്കാമെന്ന് വെച്ചാൽ ഞാൻ മേടിച്ച് നോക്കിയതാണ്. നമ്മളപ്പം കൊച്ചിയായി കേട്ടോ. കൊച്ചിയിൽ നിന്നും ഏകദേശം കുറച്ച് ദൂരം കൂടെ എറണാകുളത്തിൻ്റെ കുറച്ച് ഉള്ളിലോട്ട് കയറി പോകുന്ന സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. നമ്മൾ പോകുന്നത് ചേറായിലേക്ക് കേട്ടോ. ചേറായി, ഞാൻ ചെറായി ബീച്ച് ഇങ്ങനെ ഓരോ സംഭവങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. ചെറായി, മുനമ്പോ, അവിടുത്തെ ഹാർബറുകളും ഒക്കെ അതിനെ പറ്റിയൊക്കെ കേട്ടു. അന്ന് തൊട്ടേ അവിടെ പോകണം ഞാൻ ഇങ്ങനെ നിൽക്കാതെ ഇങ്ങനെ ഓരോ പറയും, അവിടെ അടിപൊളി ബീച്ചൊക്കെ, വലിയ തിരക്കൊന്നുമില്ല, നമുക്കവിടെ പോണേക്കാം അവിടെ പോണേക്കാം. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇക്ക അപ്പം ഞങ്ങളുടെ ഡെസ്റ്റിനേഷനായിട്ട് സെലക്ട് ചെയ്ത് ചെറായി കേട്ടോ. ഞാൻ മക്കളിങ്ങനെ ഓരോ വീഡിയോയും ഓരോരുത്തർ ഇതൊക്കെ കണ്ട് കണ്ടാ ചെറായി മുനമ്പം നല്ല അടിപൊളിയാണെന്നൊക്കെ മനസ്സിലായി. സത്ത് അപ്പം നമ്മുടെ ബാക്കിൽ കിടന്ന് അടിപൊളിയായിട്ട് ഉറങ്ങും കേട്ടോ. സത്ത് സീറ്റിൽ കിടന്ന് ഉറങ്ങാൻ വേണ്ടി ചങ്കുറിനെ ഞാൻ മടിയിലിരുത്തി ഉറക്കുമായിരുന്നു. ചങ്കുറു ഉറങ്ങി എണീറ്റു. സത്താണെങ്കിൽ ഇപ്പോഴും കിടന്ന് ഉറങ്ങിക്കൊണ്ടേ ഇരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സത്തിനെ ഞാൻ വിളിക്കുന്നു, സത്തേ നമ്മൾ എത്താറായത്, എണീക്കിത് കണ്ടോ അത് കണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഇടയ്ക്ക് കുറച്ചുകൂടെ ആയപ്പോൾ നല്ല മഴ പെയ്തു കേട്ടോ. മഴ ഇങ്ങനെ പെയ്ത് ഗ്ലാസ്സിലിങ്ങനെ വെള്ളം ഇരിക്കുന്നേ. ഏകദേശം നമ്മുടെ ഡെസ്റ്റിനേഷൻ നമ്മൾ എത്തി കേട്ടോ. അങ്ങ് മുന്നോട്ട് നോക്കുമ്പോൾ നമ്മൾ ആ നമ്മൾ കടലിലേക്ക് അടുക്കാറാകുമ്പോൾ നമ്മൾ ആകാശം ഇങ്ങനെ ഓറഞ്ച് കളറിൽ കാണുന്നത്. ഏകദേശം വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അസ്തമിക്കുന്നതിൻ്റെ ആ ഒരു ഒന്ന് ഓറഞ്ച് നിറമൊക്കെ ഇങ്ങനെ സ്കൈയിൽ വന്നിങ്ങനെ നിറഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ ഏകദേശം അടുക്കാറായി. നമ്മുടെ യാത്ര കുറേ കുറച്ച് നേരം നമ്മൾ യാത്ര ചെയ്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നിർത്തിയും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പയ്യെ പയ്യെ വന്നതുകൊണ്ട് നമ്മൾ കുറച്ച് എൻജോയ് ചെയ്തൊക്കെ വന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മളിനി നമ്മുടെ ഡെസ്റ്റിനേഷൻ എങ്ങനെയുണ്ടെന്ന് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഇക്ക നമുക്ക് ചെറായിൽ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്ക് ആദ്യം പോകുന്നത്. അവിടെ പോയി ഫ്രഷായിട്ട് ബീച്ചിലേക്കൊക്കെ ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് ചെയ്താൽ പോകുന്ന വണ്ടി ഇരുന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ചെറായി ബീച്ച് എത്തി കേട്ടോ. ചെറായി ബീച്ച് ഇങ്ങനെ പരന്ന് വിശാലമായിട്ട് കിടക്കുക. ഒരറ്റത്ത് തുടങ്ങി എവിടെയാ അവസാനിക്കുന്ന അറിയാൻ നീണ്ടു നീണ്ടു കിടക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി, ഇത്രയും നേരം ബീച്ചിൽ ഇരിക്കാമല്ലോ, ബീച്ചിൽ കളിക്കാമല്ലോ എന്നൊക്കെ. അപ്പോൾ ഇക്ക എവിടെ നിർത്തുന്നു നിർത്തുന്നു ഞാൻ ചോദിച്ചു. അപ്പോൾ ഇക്ക പറഞ്ഞു, നീ ഇന്ന് സമാധാനപ്പെടു, നമുക്കവിടെ പോയിട്ട് വരാം എന്നൊക്കെ ഇക്ക പറഞ്ഞു. അപ്പോൾ ഇപ്പം നമ്മൾ പോകുമ്പോൾ ഒരുപാട് വണ്ടിയും ആൾക്കാരും തിരക്കും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. കുറച്ച് നമ്മൾ പോയിട്ട് വന്നപ്പോൾ അധികം ആൾക്കാരില്ല. ഇതാണ് നമ്മൾ താമസിക്കുന്ന റെസ്റ്റോ സോറി റിസോർട്ട് കേട്ടോ, ബ്ലൂ വാട്ടർ റിസോർട്ട്.
നമ്മളപ്പോൾ റിസോർട്ടിൽ കയറി ചെക്കിനൊക്കെ ആയിട്ട് വേണം നമുക്ക് പുറത്ത് പോകാനൊക്കെ. അപ്പോൾ ഞാനും മക്കളും ഇങ്ങനെ ഫുൾ എക്സൈറ്റഡ് ആയിട്ടിരിക്കുക. ബീച്ചിങ്ങനെ പരന്ന് കിടക്കുവാണല്ലോ. ബീച്ചെന്ന് പറയുമ്പോൾ എനിക്കും മക്കൾക്കും ഒരുപോലെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഞാനും മക്കളും ഇക്കായും കൂടെ വന്നിട്ട് ചെക്കിന്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് റൂമിലേക്ക് വരിക കേട്ടോ. അപ്പോൾ നമ്മുടെ റൂം ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ റൂം കേട്ടോ. ലഗേജ് അവർ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഇത് റൂമിനൊരു ബാൽക്കണി ഉണ്ട്. സത്ത് വന്നപ്പോൾ തന്നെ ബാൽക്കണി കണ്ടുപിടിച്ച് ആ ഡോറ് തുറക്കാനുള്ള ശ്രമത്തിലാണ്. ഇനി ഇതാണ് നമ്മൾ ബാത്റൂം. റൂമിന് നമ്മൾ കയറുമ്പോൾ റൈറ്റ് സൈഡിൽ തന്നെ ബാത്റൂമുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് റൂമിന്റെ ബാക്കി കാഴ്ചകളൂടെ കാണിച്ചു തരാം കേട്ടോ. ഇക്കായ്ക്കാണെങ്കിൽ കോള് വന്ന് സംസാരിച്ച് ഇക്കയുടെ ഫോണിന്റെ ചാർജ് തീർന്നു. ഇക്ക അപ്പോൾ ഫോൺ ആദ്യം ഫസ്റ്റ് ചാർജ് ചെയ്യാനിട്ടു. ഇക്കയ്ക്ക് ഫോണാണ് ഏറ്റവും ഫസ്റ്റ്. ഇക്ക അപ്പോൾ ഫസ്റ്റ് ഫോൺ ചാർജ് ചെയ്യാനിട്ടു. എന്നിട്ട് ചങ്ക്രൂവിനാണെങ്കിൽ സെക്കൻഡ് ടി വി ആണ്. ഇക്കായ്ക്ക് ഫസ്റ്റ് ഫോണാണെങ്കിൽ ചങ്ക്രൂവിന് ഫസ്റ്റ് ടി വി ആണ്. സോറി, സെക്കൻഡ് ഞാൻ പറഞ്ഞാൽ മതി. അപ്പോൾ ടി വി ഒക്കെ അവനൊന്ന് ഓണാക്കി നോക്കി. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ബാൽക്കണിയിൽ ഇറങ്ങി. ബാൽക്കണിയിൽ ഇറങ്ങിയപ്പോൾ നമ്മളൊരു ബാൽക്കണി വ്യൂ കണ്ടോ. ഇവിടെ നോക്കുമ്പോൾ തൊട്ടപ്പുറത്ത് കുറേ നമ്മുടെ വർക്കലയിലൊക്കെ കാണുന്ന കുറച്ച് കൊച്ചു കൊച്ചു ഹോട്ടലുകളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് നേരെ നോക്കുമ്പോൾ കടലിങ്ങനെ നല്ല അടിപൊളിയായിട്ട് കാണാം കേട്ടോ. അപ്പോൾ കടൽ കണ്ടപ്പോൾ തൊട്ടേ ഞങ്ങളിങ്ങനെ എപ്പോഴാണ് പോകുന്നത് എപ്പോഴാണ് പോകുന്നത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഇക്കടുത്ത്. കാരണം ഞങ്ങൾ അത്രയും എന്താ പറയുക, ഇങ്ങനെ ബീച്ചിലിങ്ങനെ പോയി കളിക്കാം. പക്ഷെ ഞങ്ങൾ ഞങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് ആ ബീച്ചിൽ എൻജോയ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് വേറൊരു സത്യം കേട്ടോ. അപ്പോൾ നമ്മളവിടെ നിന്നിങ്ങനെ കാഴ്ചയൊക്കെ ആസ്വദിക്കുക. അപ്പോൾ ഇക്ക ഫോൺ ചാർജ് ചെയ്യാനിട്ടിട്ട് ഇക്ക ഫോൺ എടുത്ത് ഇക്ക കോളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ അവിടെ നിന്ന് കുറച്ച് ബീച്ചിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിങ്ങനെ നോക്കി കണ്ടുകൊണ്ടൊക്കെ ഇരിക്കട്ടെ. ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ബീച്ചൊക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ നമ്മൾ ക്യാപ്ചർ ചെയ്യുമ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ബീച്ചൊക്കെ കിട്ടി നല്ല രസമുണ്ട് ബീച്ചിന്റെ ആ വെയിൽ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ ഇങ്ങനെ അപ്പോൾ ഞങ്ങൾ ചായ ഒന്നും കുടിച്ചില്ലായിരുന്നു. അപ്പോൾ ഇക്കാനോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് ഇവിടുന്ന് ചായ കുടിക്കണോ അത് പുറത്ത് പോയി ചായ കുടിക്കണോ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം നമ്മുടെ സൂര്യൻ ഇങ്ങനെ വന്ന് താഴാൻ ശ്രമി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇക്കാടത്ത് പറഞ്ഞു നമുക്ക് നോക്കാം, കുറച്ച് ഫ്രഷായിട്ട് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ചങ്ക്രുവും മാത്രം ഡ്രസ്സ് മാറാമെന്ന് വിചാരിക്കുന്നുണ്ട്. ചങ്ക്രു സ്കൂളിൽ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സല്ലേ. അപ്പോൾ ചങ്ക്രു പറഞ്ഞു ചങ്ക്രു ഡ്രസ്സൊന്ന് മാറണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും മാറാം ചങ്ക്രു എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനും ചങ്ക്രുവും ഡ്രസ്സൊക്കെ മാറി വന്നു. ചങ്ക്രു ടീ പോട്ടൊക്കെ എനിക്ക് നമുക്ക് ചായ ഇവിടെ തന്നെ ഇട്ട് കുടിച്ചാലോ, ഇനി പുറത്ത് പോയി കുടിക്കണോ എന്നൊക്കെ ചങ്ക്രു ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നു. പിന്നെ സത്തിന് ഞാൻ മുടിയൊക്കെ നല്ലപോലെ ചീകിക്കെട്ടി കൊടുത്തു. ചങ്ക്രുവും ഡ്രസ്സ് മാറി. അപ്പോൾ ഇക്ക നമ്മൾ വണ്ടി ചുമ്മാ ഇരുന്നാലേ ഉള്ളൂ, ഇക്ക അല്ലേ ഡ്രൈവ് ചെയ്തത്. അപ്പോൾ ഇക്ക കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അപ്പോൾ ചങ്ക്രുവിന് നമ്മുടെ ഹോട്ടലിലെ ഇഷ്ടമാണ് ഈ തിരിക്കുന്ന ലൈറ്റ്, ഇങ്ങനെ കറങ്ങി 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 ഇങ്ങനെ വള്ളി പോലെ തിരിക്കുന്ന ലൈറ്റ്. അപ്പോൾ ചങ്ക്രു അതൊക്കെ തിരിച്ച് കറങ്ങി കഴിയും. സത്താണെങ്കിൽ ആകെ എക്സൈറ്റഡ് ഉണ്ട്, എന്തൊക്കെയോ ഡാൻസ് കളിക്കുകയോ പാട്ട് പാടുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ സത്തിനോട് പറഞ്ഞിട്ടുണ്ട് അടങ്ങി നില്ല് സത്തെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചങ്ക്രു സത്തുച്ചി വാ, ഞങ്ങൾ റെഡി ആയി വാ പാ പാന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകാൻ വാന്നൊക്കെ വിളിക്കുമ്പോൾ ഇക്കായ്ക്ക് ചിരിയും വരുന്നുണ്ട് ഞങ്ങളുടെ ആ ഒരു സന്തോഷമൊക്കെ കണ്ടിട്ട്. ഇക്ക അപ്പോൾ അതാ ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് വന്നിറങ്ങി. ബീച്ചിലേക്ക് വന്നിറങ്ങി ബീച്ച് ഏകദേശം ശാന്തമാണ്. അവിടെ അങ്ങ് അങ്ങ് ഇങ്ങായിട്ട് കുറച്ച് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ട ട്രാവലറും ബസ്സുകളും ഒന്നും അവിടെ ഇല്ലായിരുന്നു. അവിടുത്തെ അവിടെയുള്ള കുറച്ച് ആൾക്കാർ, അവിടെയുള്ള ആൾക്കാരെ പറയാൻ പറ്റത്തില്ല, ടൂറിസ്റ്റുകളാണെന്ന് തോന്നുന്നു. കാരണം ടാക്സികളും വേറെ രജിസ്ട്രേഷൻ വണ്ടികളൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇവിടുത്തെ റിസോർട്ടിലൊക്കെ സ്റ്റേ ചെയ്യുന്നവർ ബീച്ച് കുറച്ച് ശാ ആൾക്ക് തിരക്ക് കുറഞ്ഞ സമയത്ത് ഇങ്ങനെ വന്നതായിരിക്കും. ഞാനിങ്ങനെ പണ്ട് രാത്രി സമയത്തോടെ കോവളത്തൊരു ബീച്ച്, കോവളത്തെ ബീച്ചിലാണ് പോയി ഇങ്ങനെ ഇരുന്നിട്ടൊക്കെ ഉള്ളത്. അത് കഴിഞ്ഞ് അവിടെ വലിയ തിരക്കുമായിരുന്നു. അവിടെ കുറേ ഫോറിനേഴ്സും തിരക്കും ഒക്കെ നമുക്ക് പോയി. പക്ഷേ ഇപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു സ്ഥലത്ത് പോയിരുന്നാൽ നമ്മുടെ ചുറ്റും അങ്ങനെ വേറെ നമ്മൾ മാത്രം നമ്മുടെ ഒരു ലോകം, നമുക്ക് സംസാരിക്കാം, ചിരിക്കാം, അവർക്ക് സംസാരിക്കാം, അല്ലെങ്കിൽ മക്കളെ അവർക്ക് വിളിക്കാം. അങ്ങനെ മക്കളും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. സത്താണെ അവിടെ നിന്ന് ഡാൻസ് കളിക്കുകയോ പാട്ട് പാടുകയോ എന്തൊക്കെയോ ചെയ്യുന്നു, വട്ടത്തിൽ ഓടുകയോ എന്തൊക്കെയോ ചെയ്യുന്നു. ചങ്ക്രൂനാണെങ്കിൽ ഇക്ക പറഞ്ഞു ചെരുപ്പിടാൻ കാലേ അത് കൊള്ളും ഇത് കൊള്ളും. അപ്പോൾ ചങ്ക്രു ഇക്ക ചോദിക്കുന്നുണ്ട്, അത്തച്ചി ഇവിടെ ചവിട്ടിയാൽ കൊള്ളുമോ അവിടെ ചവിട്ടിയാൽ കൊള്ളുമോ? സത്തിന് കാലേ കൊള്ളുന്നോ കയ്യെ കൊള്ളുന്നൊന്നുമില്ല. സത്ത് എന്തൊക്കെയോ ഇങ്ങനെ ചെയ്യുക കേട്ടോ. ചങ്ക്രു ഇങ്ങനെ, ചങ്ക്രു പക്ഷെ നമ്മുടെ അടുത്തൊന്നും അങ്ങനെ അധികം മാറത്തില്ല. സത്തിനാണെങ്കിൽ അങ്ങനെ പേടിയൊന്നുമില്ല. രാത്രി കടലിങ്ങനെ ഇപ്പോൾ അവിടെ ഇങ്ങനെ എരമ്പി എരമ്പി തിരകളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക. രാത്രിയാകുമ്പോൾ തിരകൾക്ക് ശക്തി കൂടുന്നു പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഞാനപ്പോൾ ആ തിരയുടെ സൗണ്ടൊക്കെ വീഡിയോയിൽ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ആ സമയത്ത് മക്കളും ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഉറക്കെ ബഹളം വയ്ക്കുമ്പോൾ ഞാൻ പറഞ്ഞു ആ സാരമില്ല വോയിസ് ഓവർ കൊടുക്കാമെന്ന്. അപ്പോൾ ഇവന്മാരെ ഇക്ക നിൽക്കടാ പയ്യെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവന്മാരിങ്ങനെ ഓടി നടക്കുന്ന കാണുമ്പോൾ ഇക്ക ഇക്കായ്ക്ക് ഒരു സന്തോഷം വരുന്നുണ്ട്. ഇക്ക നല്ല ടയേർഡാണ്. കാരണം ഇന്നലെ രാത്രിയാണ് വന്നേ വീട്ടിൽ. എന്നിട്ട് രാവിലെ ഇത്ര ലോങ് വണ്ടിയും കൂടെ ഓടിച്ച് ഇക്ക നല്ല ടയേർഡാണ്. എന്നാലും ഇക്ക ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇച്ചിരി നേരം നമുക്ക് പോയി റൂമിൽ പോയി ഉറങ്ങിക്കോ ഇക്ക, സാരമില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഇവന്മാരിങ്ങനെയുള്ള ഇങ്ങനെ എത്ര എൻജോയ് ചെയ്യുന്ന കണ്ടപ്പോൾ ഇക്കായ്ക്ക് അവിടെ നിന്ന് എണീറ്റ് പോകാനൊരു പാവമല്ലേ അവന്മാർ കളിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇപ്പോൾ ബീച്ചിൽ ഇറങ്ങണം. അപ്പോൾ ഇക്ക പറഞ്ഞു ഇപ്പോൾ ബീച്ചിൽ ഇറങ്ങണ്ട, നമുക്ക് പിന്നെ ഇറങ്ങാമെന്ന് പറഞ്ഞു. രാവിലെ ഇറങ്ങാമെന്ന് പറഞ്ഞു. രാവിലെ ഇറങ്ങാമെന്ന് പറഞ്ഞതുകൊണ്ടുള്ള ഇത് തന്നെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. രാവിലെ ഇറങ്ങാമെന്ന് പറഞ്ഞതിൻ്റെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം നിന്നിട്ട് പിന്നെ ഞങ്ങൾ ബീച്ച് സൈഡിൽ കൂടെ നടക്കും. അപ്പോൾ സത്താണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതുകൊണ്ട് ഞാൻ സത്തിനെ ഇക്കാടെ പിടിക്കാൻ കൊടുത്തിട്ട് ഞാൻ ചങ്കുറിനെ പിടിച്ച് അങ്ങനെ വന്നു. ചങ്കുറു പാൻറ്റാണെങ്കിൽ ബീച്ചിൽ പോയപ്പോൾ കിളത്തി വെച്ച പാൻറ്റാട്ടോ മണ്ണാവുമെന്ന് പറഞ്ഞു. ഇപ്പം ഞാനിവിടെ ചങ്കുറു ഇവിടെ വന്നപ്പോഴാണ് പാൻറ്റ് താക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വീണ്ടും അവിടെ അവിടെ ഒരു ബജി കട ഉണ്ടായിരുന്നു. അവിടെ പോയി ഞങ്ങൾ ബജിയും ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് അപ്പോൾ അവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല, അവിടെ ഭയങ്കര മഴ വന്നു. അപ്പോൾ ഞങ്ങൾ ആ കടയുടെ സൈഡിൽ നിന്നിട്ട് ഞങ്ങളിങ്ങ് വന്നു. പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ വന്നിട്ട് അപ്പം ഇവിടെ വന്ന് എൻ്റെ മൂന്നാമത്തെ ഡ്രസ്സ് ഇത് കേട്ടോ. സത്തിനും ഡ്രസ്സ് മാറി, ഇക്കായും ഡ്രസ്സ് മാറി, ചങ്കുറും ഡ്രസ്സ് മാറി. നമ്മുടെ ചങ്കുറുവിൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ ഡ്രസ്സാണ് ചങ്കുറു ഇട്ടിരിക്കുന്നത്. ചങ്കുറുവിൻ്റെ ഈ ഷർട്ടാണെങ്കിൽ ഞാൻ അജിയോന്ന് വാങ്ങിച്ച കേട്ടോ. പാൻറ്റ് നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചു. ഞങ്ങൾ വൈറ്റ് പാൻറ്റ് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മേടിച്ചതാണ്. ഓൺലൈനിൽ നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ബർത്ത്ഡേ പോയി ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. സത്താണെങ്കിൽ ചങ്കുറുവിന് ഇവിടെ വെച്ച് കൊടുക്കാനുള്ള ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട് ഇപ്പോൾ ഒരു ഏകദേശം എട്ടര ഒമ്പത് മണി സമയമായി കേട്ടോ ഈ സമയം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കേക്ക് എടുത്ത് വെക്കട്ടെ എന്ന് ചോദിച്ചാൽ ഞങ്ങളോട് എടുത്ത് വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അവർ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ടേബിളൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഡ്രസ്സൊക്കെ മാറി. ഇത് സത്തിന് ചങ്കുറുവിൻ്റെ ബർത്ത്ഡേക്ക് എടുത്ത ഡ്രസ്സ് കേട്ടോ. സത്തിൻ്റെ ഡ്രസ്സ് ഫുൾ അജിയോ കേട്ടോ. ആ ടോപ്പും അജിയോയാ, പിന്നെ നമ്മുടെ ജീൻസും അജിയോയാ. സത്തിന്റെ ടോപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ അപ്പോൾ ഞങ്ങളിങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി കേക്ക് എടുത്ത് വെക്കുന്നതൊക്കെ സെറ്റ് ചെയ്ത് സത്തിങ്ങനെ നോക്കി കണ്ടോണ്ടിരിക്കുക കേട്ടോ.
ഞാനും ഇക്കായും ചങ്ക്രുവും ഒക്കെ വന്നിട്ട് ഇങ്ങനെ നോക്കി നോക്കി. അപ്പോൾ ഇക്ക ഇങ്ങനെ ഇക്ക ഇങ്ങനെ ഇക്ക റിസോർട്ടിലായതുകൊണ്ട് ഇക്ക വേറെ എവിടെയെങ്കിലും പോയാൽ ഇക്ക ഇക്ക ഇങ്ങനെ നോക്കി ഇവിടെ ഓരോ സ്ഥലത്തും എങ്ങനെയാണ് കാര്യങ്ങൾ ഇക്ക ഇങ്ങനെ നല്ല ഒബ്സർവ് ചെയ്തുകൊണ്ട് നടക്കും. അതെങ്ങനെ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇക്ക അവിടെ അവിടെ ഇക്കയുടെ നല്ല അടിപൊളിയാണെങ്കിലും ഓരോ സ്ഥലങ്ങളിൽ പോയി ചെല്ലുമ്പോൾ നമുക്ക് പഠിക്കാൻ പുതുതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടുമല്ലോ. അപ്പോൾ ഇക്ക അങ്ങനെ നല്ല ഓരോ കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ ഞാനും ചങ്കും സത്തും ഇങ്ങനെ വട്ടത്തിങ്ങനെ നിൽക്കുക. അപ്പോൾ സത്ത് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഇരിക്കുന്ന ഗിഫ്റ്റ് എപ്പോഴാണ് അമ്മുക്കുട്ടി കൊടുക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്തിന് ഹൂപ്സ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഇടുന്ന കണ്ട് കണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ചെറിയ ചെറിയ ഹൂപ്സൊക്കെ സത്തിന് ഞാൻ ട്രൈ ചെയ്യാൻ കൊടുക്കും. എനിക്ക് ഹൂപ്സ് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ രണ്ട് രണ്ട് ഒരുക്കിയിരിക്കുന്നുണ്ടല്ലോ, ഒരാൾ ഫോറിനറും ഒരാൾ അവിടുത്തെ ജി എമ്മും കേട്ടോ. അപ്പോൾ ജി എം അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവരിങ്ങനെ നടക്കണപ്പോൾ ആ ഫോറിനർ ഇങ്ങനെ ഇവരെ നോക്കും കേട്ടോ. വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു, നമ്മുടെ സാധാ ഒരു നോർമൽ കേക്ക്. നമ്മളിങ്ങനെ ഹോട്ടലിൽ ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ ബർത്ത്ഡേക്ക് നമ്മുടെ വീട്ടിൽ ഓർഡർ ചെയ്യുന്ന കേക്ക് കിട്ടത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാം കേട്ടോ. ചങ്കൂറിന് ഹാപ്പി ബർത്ത്ഡേ പാടുന്നുണ്ട്. ഞങ്ങളങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക കേട്ടോ. കേക്കിന് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് സാധാ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക്, പ്രത്യേകിച്ച് ആ ചോക്കോ ചിപ്സൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പം ചങ്ക്രു കേക്ക് കട്ട് ചെയ്ത് ചങ്ക്രുവിന് എല്ലാവരും കൊടുത്തു. ചങ്ക്രുവിന് ഞാൻ കുറച്ച് കത്തി വെച്ച് കട്ടിട്ട് അതിങ്ങനെ ഇളകി വരുന്നത്. അപ്പം ഞാൻ കൈ വെച്ചതിന് ശകലം എടുത്ത് ഇക്കായ്ക്കും സത്തിനും എനിക്കുമൊക്കെ തെരിയിപ്പിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഭംഗിയായിട്ട് കേക്ക് കട്ട് ചെയ്ത് ചങ്ക്രുവിന് ഒരുപാട് സന്തോഷമായി. ചങ്ക്രുവിന് സന്തോഷം, അതിലുപരി എനിക്ക് സത്തിനും സന്തോഷമായി. അപ്പോൾ അവർ ഓരോ പീസ് കട്ട് കേക്ക് കട്ട് ചെയ്ത് ഞങ്ങൾക്ക് തന്നു കേട്ടോ. അപ്പം ഇക്കായ്ക്ക് ഇക്ക അങ്ങനെ മധുരം കഴിക്കത്തില്ല. അപ്പോൾ ഇക്കായ്ക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാനും സത്തും ചങ്ക്രും കൂടെ കഴിച്ചു. ഇതിനിടയ്ക്ക് സത്ത് ഗിഫ്റ്റ് കൊടുത്തായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ഞാൻ ഗിഫ്റ്റും കവറും സത്ത് കൈ പിടിച്ചിട്ടുണ്ട്. ആ ഗിഫ്റ്റ് എന്താണെന്ന് ഞാൻ പിന്നെ പൊട്ടിച്ച് കാണിക്കാം കേട്ടോ. ഞങ്ങളുടെ നേരത്തെ ആ ഗിഫ്റ്റ് എന്താ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്കത് റംസിയാണ് ചെയ്ത് തന്നെ, ഇക്കയുടെ കസിൻ്റെ വൈഫ് അവളാ ചെയ്ത് തന്നെ കേട്ടോ. ramsart എന്ന അവരുടെ ക്രാഫ്റ്റ് പേജ്. ഞങ്ങൾക്ക് പേജ് ഇവിടെ മെൻഷൻ ചെയ്യാം, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇഷ്ടം പോലെ ഇപ്പോൾ അവൾക്ക് ഗിഫ്റ്റ് ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട് പന്തളത്ത് തന്നെ. നല്ല അടിപൊളി ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനത് മെൻഷൻ ചെയ്യാമേ റംസാർട്ടിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ. ramsart എന്ന ഇൻസ്റ്റാഗ്രാം പേജ് അതിൻ്റെ. അപ്പം ഞങ്ങളവിടുന്ന് കേക്ക് കഴിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവർക്ക് പയ്യെ കൊടുത്തിട്ട് ഇവർക്ക് ഞാനിവിടെ കഴിക്കുക കേട്ടോ. കാരണം എനിക്ക് കേക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ പയ്യെ പയ്യെ കഴിക്കാം. പിന്നെ കേക്കെന്ന് കാണുമ്പോൾ മക്കൾക്ക് എല്ലാം ഒരുപോലല്ല, അവർ കഴിക്കുന്നുണ്ട്, ഞാനും പയ്യെ പയ്യെ കഴിക്കും കേട്ടോ. ഇക്ക അപ്പോൾ അപ്പോഴും ആ സമയത്ത് അവിടെ മറ്റേ ജി എമ്മിനോട് സംസാരിക്കാനൊക്കെ പോയിരിക്കുന്നു. ഞാൻ മുമ്പേ അവിടെ ഒരു ഫോറിനർ ഇരിക്കുന്ന കണ്ടില്ലേ, ഞങ്ങൾ കേക്ക് കട്ട് ചെയ്ത് ഒരു പീസ് കേക്ക് ആ ഫോറിനർ കൊടുത്തപ്പോൾ ആ ഫോറിനർ ചങ്ക്രുവിന് ബർത്ത്ഡേ വിഷ് ചെയ്തു. അപ്പോൾ ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. ചങ്ക്രു എന്നെ കിട്ടുന്നുണ്ടോ അങ്ങോട്ട്, എൻ്റെ ബർത്ത്ഡേ അല്ലേ, ഞാൻ കേക്ക് കഴിക്കുന്നല്ലേ കിട്ടേണ്ടതെന്നൊക്കെ അവൻ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞാൽ ശരി ഞാൻ അഡ്ജസ്റ്റ് ചെയ്തേക്കാം, നീ കസേരയെല്ലാം ഇങ്ങോട്ട് നീക്കി എന്ന് വെച്ചാൽ അവനെ കിട്ടുന്ന വിധത്തിൽ സെറ്റ് ചെയ്ത് വെച്ചു. അവനപ്പോൾ കേക്ക് കഴിച്ച് വെള്ളവും കുടിച്ച് അവൻ ഇക്കടെ പുറകെ പോയി. നമ്മുടെ സത്ത് കഴിക്കുന്നുള്ളൂ. സത്ത് പിന്നെ എവിടെ ആയാലും പയ്യെ പയ്യെ ഇരുന്ന് ലാഗ് ചെയ്താലേ കഴിക്കത്തുള്ളൂ, അറിയാമല്ലോ. അപ്പോൾ ചങ്കുറു അങ്ങോട്ട് പോയപ്പോൾ അവിടുത്തെ ജി എമ്മിൻ്റെ അടുത്ത് ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നേ. അപ്പോൾ ജി എം ഇങ്ങോട്ട് നോക്കിയപ്പോൾ ഞാൻ എന്താ ഇക്കാട് പറഞ്ഞേക്കാം, അവന് ഇക്കാടത്ത് വരണമെന്ന് പറഞ്ഞ് വന്നയാ എന്ന് പറഞ്ഞേ. അപ്പം ഞാൻ ചങ്കുറിനെ തിരിച്ച് ചങ്കുറി ഇങ്ങ് വാ ബാ ഇവിടെ നിൽക്കാമെന്ന് വിളിക്കുന്നുണ്ട്. ഇവർ എൻ്റെ കൂടെ ഇരുന്നാലും ഇക്ക എവിടെ ആരോടും കാര്യം പറയും, ഇവർ ഓടി ഓടിപ്പോവും. അപ്പോൾ ഇക്ക വിചാരിക്കും ഞാൻ പറഞ്ഞു വിടുന്നതാണ്, ഞാൻ പറഞ്ഞു വിടുന്നില്ല, ഇവന്മാർ എൻ്റെ അടുത്ത് ഇരുന്നാൽ അത്തച്ചെടുത്ത് പോകും അത്തച്ചെടുത്ത് പോകും. ഞാൻ പറഞ്ഞു ഒരാൾ സംസാരിക്കുക പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞ് ഇവർ ഓടി ഓടിപ്പോവും. ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഇവരോട് എത്ര അടുപ്പത്തിൽ ഇരുന്നാലും എനിക്ക് ഇടയ്ക്കിട്ട് ഇടയ്ക്ക് പണി തരും. ഞാൻ പറഞ്ഞു അത്തച്ചി പുറത്തിരിക്കുക, ഇവിടെ നിൽക്കുക, എൻ്റെ അടുത്ത് ഇരിക്കാന്നൊക്കെ ഞാൻ പറയും. പക്ഷെ അവരത് കാര്യമാക്കത്തില്ല. ആ കേക്കിൻ്റെ രുചിയോടുള്ള ആ കേക്കിനോടുള്ള ഇഷ്ടം എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളെ ഇവിടെ നിന്നൊക്കെ വേറെ നമ്മൾ സ്വന്തമായിട്ടും കേക്ക് നല്ല ടേസ്റ്റി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇവിടുന്ന് മേടിക്കുന്ന കേക്ക് ഇതിനേക്കാൾ ടേസ്റ്റായിട്ട് കഴിച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഇച്ചിരി ടേസ്റ്റ് പറഞ്ഞപ്പം എനിക്ക് കഴിക്കാൻ ശകലം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കഴിച്ചില്ലെങ്കിൽ അവരെന്താ വിചാരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ പയ്യെ പയ്യെ കഴിക്കുന്നുണ്ട്. വെള്ളം കുടിച്ചും ഒക്കെ ആയിട്ട് പയ്യെ പയ്യെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഡിന്നർ കഴിക്കാൻ ഇക്കാണെങ്കിൽ നമ്മുടെ റിവ്യൂ ഒക്കെ നോക്കി ഇതിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു അടിപൊളി വേറൊരു കട കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ബീച്ചിൻ്റെ ഈ ബീ നമ്മൾ ഈ ബീച്ചിങ്ങനെ മുന്നോട്ട് നീണ്ടു കിടക്കും. അപ്പോൾ ആ ബീച്ചിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്ത് പോയി പോയി നമ്മൾ അടിപൊളി കട ശിവേട്ടൻ്റെ കട ഒരു കടയെത്തി. അവിടെ നമ്മൾ അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. നമ്മുടെ നോർമൽ ഫുഡ് വീ പാലപ്പവും പിന്നെ ഫിഷ് ഫ്രൈയും ഫിഷ് കറിയൊക്കെ ആയിരുന്നു. പക്ഷേ അത് പുറത്തുനിന്നായതുകൊണ്ട് ആയതുകൊണ്ടാവാം എന്താ ശങ്കുറു സത്തുമൊക്കെ നല്ലപോലെ കഴിച്ചിട്ട്. അപ്പോൾ ഞങ്ങളവിടെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ അവിടെ ഒരു ബീ അവിടെ ഒരു ബോട്ട് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ശങ്കുറുവിന് ഹൗസ് ബോട്ട് അങ്ങനത്തെ സംഭവമൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ശങ്കുറു അതിൽ കയറി കുറച്ച് നേരം ഇരുന്ന് ഞാനപ്പോൾ അത് ചെയ്ത് ശങ്കുറുവിൻ്റെയും സത്തിൻ്റെയും ഫോട്ടോ ഒക്കെ എടുത്ത് ഇക്കടെ അവനെല്ലാം ഒന്ന് കയറ്റാമെന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നമ്മുടെ റിസോർട്ടിലെത്തി. റിസോർട്ടിൻ്റെ ബാക്ക് സൈഡിൽ സ്വിമ്മിങ് പൂളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് വന്നതല്ലേ, പിന്നെ അപ്പോൾ ഇക്കായി ഞങ്ങളെല്ലാം ഒന്ന് ഒരു റൗണ്ട് ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നിട്ട് പറഞ്ഞു നമുക്ക് രാവിലെ വന്ന് ഇവിടെയൊക്കെ ഇരുന്ന് കളിക്കാം, അപ്പോൾ നമുക്കൊന്ന് റൗണ്ട് നടന്നിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ എല്ലാം ഒന്ന് നടക്കാൻ വന്നേ. അപ്പോൾ ഇവിടുത്തെ ഹാളും ഒക്കെ ഇങ്ങനെ കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഗിഫ്റ്റ് എന്താ നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞില്ലായിരുന്നു. ഞങ്ങൾ റൂമിലെത്തി കേട്ടോ. റൂമിലെത്തി ആ ഗിഫ്റ്റ് ഞങ്ങൾ അൺബോക്സ് ചെയ്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇതിനകത്ത് ആ നമ്മളൊരു പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പാട്ട് നമ്മളിത് സ്കാൻ ചെയ്യുമ്പോൾ വരും. ഞാൻ ആ ആപ്പിൻ്റെ പേര് വിട്ടു. ആ ആപ്പിൽ സ്കാൻ ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടെ ഒരു കോഡുണ്ട്, അത് സ്കാൻ ചെയ്യുമ്പോൾ നമുക്ക് ഈ പാട്ട് കാണാൻ പറ്റും കേട്ടോ. ഉൻകൂടവേ പൊറുക്കണോ ആ പാട്ടാട്ടോ വെച്ചിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ശങ്കുറിൻ്റെ ബർത്ത്ഡേ ദിവസത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.